മഴക്കാലമാവുമ്പോഴേക്കും വെള്ളത്താൽ ചുറ്റപ്പെടുന്ന പ്രദേശവാസികൾക്ക് ആശ്വാസമായി മടപ്പള്ളി പൂതം കുനി റോഡ് യാഥാർത്ഥ്യമായി. റോഡിന്റെ ഉദ്ഘാടനം K K Rama M L A നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്തിന്റെയും മെമ്പർ വി പി രഞ്ജിത്തിന്റെയും കാര്യക്ഷമമായ ഇടപെടലിലൂടെ പതിനൊന്ന് ലക്ഷം രൂപ ഒഞ്ചിയം പഞ്ചായത്തും ഈ റോഡിന്റെ ഉപഭോക്താക്കൾ സ്വരൂപിച്ച മൂന്ന് ലക്ഷം ഉൾപ്പെടെ പതിനാല് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നേരത്തെ വെള്ളമൊഴുകിപ്പോകുന്ന തോടിൽ ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിൽ ഫുട്പാത്ത് നിർമ്മിച്ചുകൊണ്ട് മൂന്ന് മീറ്റർ വീതിയുള്ള റോഡ് സാക്ഷാത്കരിക്കുകയായിരുന്നു.
ഒരു റോഡിന്റെ ഉദ്ഘാടനം നടത്തി എന്നുള്ളത് ഈ നാട്ടുകാർ എത്രമാത്രം ആഹ്ലാദിക്കുന്നു, എത്രമാത്രം സന്തോഷിക്കുന്നു, എത്രമാത്രം അഭിമാനിക്കുന്നു എന്നത് സൂചിപ്പിക്കുകയാണ്. ഇതുപോലെ ഒരു നിരവധി ഉദ്ഘാടനങ്ങൾ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു, ഒരു നാടൊന്നാകെ അതിന്റെ ഒരു ആഹ്ലാദ തിമർപ്പിൽ നിന്നുകൊണ്ട് ഒരു ഉദ്ഘാടനം നടത്തുന്നത് ആദ്യമായിട്ട് കാണുകയാണ്. അത്രയേറെ സന്തോഷം. ആ സന്തോഷം കാണുമ്പോൾ തന്നെ അറിയാം ഈ ഒരു റോഡിന് വേണ്ടി എത്രമാത്രം പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്, എത്ര കാലമായി ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു ആളുകളാണ് ഇവിടെയുള്ളത് ഈ പ്രദേശത്തുകാർ എന്നത് അതിൽ നിന്ന് തന്നെ നമുക്ക് ഊഹിക്കാവുന്നതാണ്. അപ്പോൾ അതിന്റെ സന്തോഷം എല്ലാവരിലും കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നാടിന്റെ ഒരു ഉത്സവമായിട്ട് ഈ ഉദ്ഘാടനം മാറിയിരിക്കുന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഞാനങ്ങനെ വരാ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ അതെനിക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായി പോകുമായിരുന്നു എന്ന്. കാരണം അത്രയേറെ സന്തോഷം നിങ്ങളുടെ മുഖത്ത് കാണുന്നുണ്ട്, അതിന്റെ ഒരു ആവേശം നിങ്ങളിൽ എല്ലാവരും കാണുന്നുണ്ട്. അതൊരു ഒരു നാടിന്റെ ഒരു വികാരമാണ്, അല്ലെ? നമുക്ക് കിട്ടാത്ത ഒരു സംഗതി ലഭിക്കുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് മനുഷ്യരുടെ അധ്വാനത്തെ കൂടി നാം ഓർത്തു പോവുകയാണ്. അപ്പം ഗംഗാധരേട്ടനെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു, മറ്റ് പല വ്യക്തികളും ഒരു റോഡ് യാഥാർത്ഥ്യമാവുന്നതിന് വേണ്ടി അവര് അഹോരാത്രം പരിശ്രമിച്ചത് നമുക്ക് കാണാൻ സാധിക്കുകയാണ്.
വാർഡ് മെമ്പർ എം വി രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. ഒഞ്ചിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. റോഡ് കമ്മിറ്റി കൺവീനർ ദിലീഷ് റിപ്പോർട്ട് അവതരിപ്പിക്കുകയും കലാപരിപാടികൾ അവതരിപ്പിച്ച കുട്ടികൾക്ക് എം എൽ എ സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്തു. മധുസൂദനൻ U, A K Suresh Babu, Raghavan P, Atul Anand, N P Balakrishnan, Puthenpurayil Vijayan, Jayasree Mainakam, advocate Anilkumar, Manoj M E എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി എം സജിത നന്ദി പറഞ്ഞു.